അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റും വനിതാ വിങ്ങും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ സി എസ് അജ്മൽ തുക ഏറ്റുവാങ്ങി.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റും വനിതാ വിങ്ങും ചേർന്ന് സമാഹരിച്ച തുക വ്യാപാരികളുടെ സാന്നിധ്യത്തിൽ ജില്ലാ ട്രഷറർ സി എസ് അജ്മലിന് കൈമാറി. ടൗൺ യൂണിറ്റിന് വേണ്ടി എം ബി നൌഷാദും വനിതാ വിങ്ങിന് വേണ്ടി ആശാ ലില്ലി തോമസുമാണ് തുക കൈമാറിയത്.
കഴിഞ്ഞ ഒരാഴ്ച എട്ട് ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ കാതോർത്ത് നിന്ന് ഒന്നിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയിൽ ഇരുന്നൂറ്റി അൻപതോളം വ്യാപാരികളുടെ സ്ഥാപനങ്ങളും കുടുംബങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് കൂടിയ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി മൂന്ന് ഏക്കർ സ്ഥലം സൗജന്യമായി നൽകിക്കൊണ്ട് ആ സ്ഥലത്ത് വേണ്ടപ്പെട്ട ആരൊക്കെയുണ്ടോ ഒന്നും സഹായം ലഭിക്കാത്ത ആളുകളും വ്യാപാരികളടക്കമുള്ള മുഴുവൻ ആളുകളെയും ഒരു പുനരധിവാസ പാക്കേജ് പതിനഞ്ച് കോടിക്കും ഇരുപത്തഞ്ച് കോടിക്കും ഇടയ്ക്ക് എത്ര ചെലവ് വന്നാലും അവരുടെ പുനരധിവാസവും അവരുടെ അവിടുത്തെ മക്കളുടെ വിദ്യാഭ്യാസമടക്കം ഹോസ്പിറ്റൽ ചെലവുകളടക്കം അവിടെയുള്ള എല്ലാ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും സ്റ്റോക്ക് അടക്കമുള്ള സംവിധാനത്തിന് കേരളത്തിലെ വ്യാപാരി ഏകോപന സമിതി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മൂന്നേക്കർ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. വരുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്നേക്കർ സ്ഥലം സംഘടന പേരിൽ രജിസ്റ്റർ ചെയ്ത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിലോട്ട് ആയിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ എല്ലാ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകോപന സമിതിയോട് ഏഹ്, ഒത്തുനിന്ന് എല്ലാ വ്യാപാരികളും നല്ല സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ച് ഈ പരിപാടിയായിട്ട് സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് പോവുകയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എം ബി നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Shindo Elias, treasurer K K Viswanathan എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും വിവിധ വ്യാപാരികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.